SDPIയും എവിടെയില്ല, പത്തനംതിട്ട ഉൾപ്പെടെ ഇല്ല.
ഇല്ല, എവിടെയില്ല, എവിടെയും പത്തനംതിട്ട ഉൾപ്പെടെയില്ല. അതൊക്കെ വെറുതെ കള്ളപ്രചാരകർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഞങ്ങളും കോൺഗ്രസ് വിമതന്മാരായ മൂന്നാളും കൂടി ചേർന്നിട്ടാണ് ഭൂരിപക്ഷം, SDPI അല്ല.
SDPI ആയിട്ടല്ല.
അതൊക്കെ മനോരമയ്ക്ക് പിന്നെ പറയാതിരിക്കാൻ പറ്റില്ലല്ലോ, കാരണം അതിൻ്റെ സ്വഭാവം മാറ്റി വെക്കാൻ പറ്റില്ലല്ലോ. പുള്ളിയുടെ പുള്ളി തേച്ച് മായ്ച്ച് അങ്ങനെ കളയാൻ സാധിക്കുന്നതല്ല, അതിൻ്റെ ജന്മനാവുള്ള ഒരു സ്വഭാവമാണ്. അതാ കാര്യം. ഇത് എത്രയോ പ്രാവശ്യം മറുപടി പറഞ്ഞേ, എത്രയോ പ്രാവശ്യം മറുപടി പറഞ്ഞാണ്. അവിടെ ഞങ്ങൾക്ക് ഭൂരിപക്ഷം യഥാർത്ഥത്തിൽ കോൺഗ്രസ് വിമതന്മാരായ മൂന്നാളുകൾ ഞങ്ങളോടൊപ്പം ചേർന്നതോടുകൂടിയാണ് യഥാർത്ഥത്തിൽ അവിടെ ഭൂരിപക്ഷം കിട്ടിയത്. അല്ലാണ്ട് SDPയുടെ ഒരു മൂന്നാളാണ് അവിടെ SDP. അവരുമായിട്ട് ആ രീതിയിലുള്ളൊരു ബന്ധവും ഞങ്ങൾക്ക് മുനിസിപ്പാലിറ്റിയുടെ ഭാഗമായിട്ടില്ല, എവിടെയില്ല. എവിടെയും നിർത്താൻ പാടില്ല. നമ്മൾ രാജിവെക്കാൻ തീരുമാനിച്ചാണ്, എല്ലാ സ്ഥലത്തും രാജിവെച്ചിട്ടുണ്ട്. RSSും അതുപോലെ തന്നെ BJPയും SDPIയും കോൺഗ്രസ് ഉൾപ്പെടെയുള്ളവരുമായിട്ട് ഉള്ള യോജിച്ച ഒരു സംവിധാനവും കേരളത്തിലെവിടെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് വേണ്ടതില്ല എന്ന് മുമ്പേ തീരുമാനിച്ചതാണ്. പല പ്രാവശ്യം രാജിവെച്ച് പോകുന്ന നില ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ജയിച്ചിട്ട് ഞങ്ങൾ ആഗ്രഹിക്കാതെ ഞങ്ങൾക്ക് പിന്തുണ നൽകുമ്പോൾ പിന്നെ സ്വാഭാവികമായിട്ടും രാജിവെക്കല്ലാണ്ട് വേറെ വഴി, അങ്ങനെ രാജിവെച്ചിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ.
ഈ പ്രതിപക്ഷ നേതാവ് ചോദിക്കുന്നുണ്ട്, SDPIയുടെയും അതുപോലെ ജമാഅത്ത് ഇസ്ലാമിയുടെയൊക്കെ ഉൾപ്പെടെ വോട്ട് വേണ്ട എന്ന് പറയാനുള്ള ധൈര്യം CPM-നുണ്ടോ എന്ന് ചോദിച്ചു.
അവരല്ലേ അത് നിങ്ങളല്ലേ പറഞ്ഞു. ഞങ്ങളിപ്പോൾ അങ്ങനെ ഒരു ഇല്ലാത്ത കാര്യം പറയണത് കാര്യം അവർക്കല്ലേ പറയണം. അവർ പറഞ്ഞു വോട്ട് വേണ്ടാന്ന്, അവർ വോട്ടാവാന്നല്ലേ പറഞ്ഞത്. പണ്ട് അറക്കൽ ബീവിയെ കെട്ടാൻ പകുതി സമ്മതം എന്ന് പറഞ്ഞില്ലേ? അറക്കൽ ബീവിക്ക് സമ്മതമില്ല, കെട്ടാൻ പോകുന്നയാൾക്ക് സമ്മതമുണ്ടെന്നാ.
അല്ല, CPM വേണ്ടെന്ന് പറയുന്നതാണ് ചോദിക്കുന്നത്.
ഇമ്മ
CPM ആ വോട്ട് വേണ്ട, SDPI.
നമ്മുടെ മുമ്പിൽ ആ പ്രശ്നം വന്നാൽ അന്നേരം ആലോചിക്കുക.
ഈ PDPയുടെ നിലപാടെന്താ? PDPയുടെ വോട്ട് സ്വീകരിക്കുമോ?
PDP ഒക്കെ ജനാധിപത്യ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് വളരെ സജീവമായിട്ട് നിൽക്കുകയല്ലേ ഇപ്പോഴും.
അവരെ വോട്ട്
മദനീനൊക്കെ അതിൻ്റെ അവസാനത്തെ തരത്തിലേക്ക് എത്തിച്ച് അവസാനം ജീവന് വേണ്ടി പൊരുതിക്കൊണ്ടിരിക്കുകയല്ലേ അദ്ദേഹം. ഇപ്പോൾ PDP പോലുള്ള ആളുകളെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെ നിരവധി തെരഞ്ഞെടുപ്പുകളുമായിട്ട് ബന്ധപ്പെട്ട് സഹകരിച്ച് പോയിട്ടുള്ളവരാ അവരൊക്കെ. അതൊന്നൊരു ഈ പറയുന്ന വർഗീയ നിലപാടിൻ്റെ ഭാഗമായിട്ടൊന്നും കൂട്ടേണ്ട കാര്യമില്ല.
PDPയുടെ സഹകരണം ഉണ്ടാവും.
PDP സഹകരിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അന്നേരം നോക്കാമെന്നു, അതിന് വിഷമിക്കേണ്ട നിങ്ങൾ. PDP ഒരു വർഗീയ ഈ പറയുന്ന പോലെ SDPയുടെ ഭാഗമൊന്നും അല്ലല്ലോ.
ഈ പാനൂരിൽ ബോംബ് സ്ഫോടനത്തിനിടെ ഒരാൾ മരിച്ചിട്ടുണ്ട്.
ആ
അത്
മരിച്ചിട്ടുണ്ട്.
അത് പാർട്ടിയായിട്ട്
പാർട്ടിയായിട്ട് യാതൊരു ബന്ധവുമില്ല. പാർട്ടി തള്ളിപ്പറഞ്ഞ ഞാൻ മുമ്പേ തന്നെ, ഇപ്പോഴും മാത്രമല്ല മുമ്പ് തന്നെ ഇവരെയൊക്കെ ഈ ഒരു സെറ്റിനെ പാർട്ടി തള്ളിപ്പറഞ്ഞ വിഭാഗമാണ്. പാർട്ടിയായിട്ട് യാതൊരു ബന്ധമുള്ളവരല്ല.
ഈ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ പറ്റിയൊക്കെ പറയുമ്പോൾ തന്നെയാണ് ഈ സിനിമയ്ക്കെതിരെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ CPM-ന്റെ ഭാഗത്തുനിന്ന്.
ആ അല്ല, എന്തെങ്കിലും സിനിമ എന്ന് പറഞ്ഞിട്ട് RSSകാരനും BJPക്കാരനും കൊണ്ടുവരുന്നില്ല. സിനിമ എന്ന് പറയുന്നത് കാര്യമാണ്. അതല്ലേ ഞാൻ പറഞ്ഞത്, കലാമൂല്യമില്ല, സാമൂഹ്യ ബോധത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളതല്ല, ശാസ്ത്രീയമായ അപഗ്രഥനമില്ല. അമ്മാതിരിയുള്ള സിനിമ എന്ന് പറയുന്നത് നല്ല സിനിമയാണെന്ന് തിരക്കില്ല. ഇത് ഒരു മൂല്യമില്ലാതെ വെറും കള്ളപ്രചരണം നടത്താൻ വേണ്ടിയിട്ടൊരു സിനിമ എന്ന് പറഞ്ഞ് നടക്കുക. അത് BJP മൂലധനം നിക്ഷേപിച്ചിട്ടുണ്ടെന്നുള്ളത് ശരിയാണ്. പക്ഷേ അത് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് ഉപയോഗിക്കാൻ പാടില്ലല്ലോ ദൂരദർശൻ. അതാ പറഞ്ഞത്. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് പ്രശ്നമൊന്നുമല്ല. ഞങ്ങൾ കേസ് കൊടുത്തില്ല, നിരോധിക്കണം ഞങ്ങൾ പറഞ്ഞിട്ടുമില്ല. ബംഗാൾ ഗവൺമെൻറ്റാണ് പറഞ്ഞത് അത് നിരോധിക്കണം. ഞങ്ങളതിനെ ആശയപരമായിട്ട് നേരിടാൻ തന്നെയാണ് തീരുമാനിച്ചത്. അത് തന്നെയാണ് ഞാനിപ്പോൾ ഇവിടെയും ചൂണ്ടിക്കാണിച്ചത്.
സംഘപരിവാറിനെ എതിർക്കുക എന്നുള്ള ഭാഗമായിട്ടാണ് SDP മത്സരിക്കുന്നത്, അല്ലെങ്കിൽ ആരെങ്കിലുമായിട്ട് സഹകരിക്കുന്നതെന്ന് അവർ വ്യക്തമാക്കുന്നത്, ആവർത്തിച്ച് വ്യക്തമാക്കുന്നത്.
ആര്
SDP സംഘപരിവാറിനെ രൂക്ഷമായി എതിർക്കുക എന്നുള്ള രീതിയിലാണ്. അതിൽ വല്ല ആത്മാർത്ഥത തോന്നുന്നുണ്ടോ?
സംഘപരിവാറിനെ രൂക്ഷമായി എതിർക്കുന്ന നിലപാടുണ്ടെങ്കിൽ കേരളത്തിൽ മാത്രം പോരല്ലോ, അത് അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ വേണ്ടേ? അത് തമിഴ്നാട്ടിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ടല്ലല്ലോ അത് നിൽക്കുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഡൽഹിയിൽ മത്സരിക്കുകയല്ലേ അവർ? അവിടെ ഞങ്ങളുടെ സ്ഥാനാർത്ഥിയാണ് CPIM-ൻ്റെ. അപ്പോൾ അതൊന്നുമല്ല കാര്യം. അതൊക്കെ അവസരവാദപരമായി പറയാമെന്ന് മാത്രമേ ഉള്ളൂ. അവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ചോദ്യം ഉന്നയിക്കുന്നത് മാത്രമേ ഉള്ളൂ, അത്രയേ ഉള്ളൂ ഇതിൻ്റെ അടിസ്ഥാനം. അവർ ഇന്ത്യ വിരുദ്ധ അല്ല, ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്നവരൊന്നുമല്ല.
ഇന്നലെ ഈ CPM പുറത്തിറക്കിയ പ്രകടന പത്രികയിൽ കള്ളപ്പണം നിരോധിക്കൽ നിയമം എടുത്ത് കളയുമെന്നൊക്കെ പറയുന്നുണ്ട്.
ആ കള്ളപ്പണം,
കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമം എടുത്ത് മാറ്റും എന്ന് പറയുന്നു.
അതായത് കള്ളപ്പണം നിരോധിച്ചുകൊണ്ട് ഗുണ്ടാ പണിയെടുത്തിട്ട് BJP ഗുണഭോക്താവായിട്ട് കോടിക്കണക്കിന് സ്വരൂപിച്ച ഇലക്ട്രൽ ബോണ്ട് പോലുള്ള സംഭവമാണ് കാര്യം.
അല്ല, ആ നിയമം
അതാ പറഞ്ഞ കാര്യം, അതാ പറഞ്ഞത്. അത് ഉപയോഗിച്ചിട്ട് തന്നെയാണ് അതും വാങ്ങിയത്. ആ അത് എഴുതിക്കൊണ്ടിരുമ്പോൾ അതെല്ലാം ശ്രദ്ധിച്ച് എഴുതണം. കാരണം ഇത് ഈ പറഞ്ഞതാ പ്രശ്നം. ഇലക്ട്രൽ ബോണ്ട് എന്നുള്ള കാര്യം ഞങ്ങൾ അന്നേ എതിർത്തതാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൻ്റെ ജനറൽ സെക്രട്ടറി സഖാവ് സീതാറാം യെച്ചൂരി അതിൻ്റെ ഭാഗമായിട്ടാണ് സുപ്രീം കോടതിയിലേക്ക് പോയത്. ആ കേസ് വിജയിച്ച് നിൽക്കുകയാണ്. ആ വിജയിച്ച് നിൽക്കുന്ന പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിലുള്ള തെറ്റായ പ്രചാരവേല നടത്തിയിട്ട് ഇവരെ സഹായിക്കാൻ നടത്തുന്ന ഈ നിയമത്തിൻ്റെ പ്രശ്നം ഉന്നയിക്കപ്പെട്ടത്. അതാ കാര്യം.
ഈ KPCC working president Siddique ഒരു കാര്യം ഉന്നയിച്ചിരുന്നു. അതായത്
സിദ്ദിഖോ ഹസൻ
വയനാട്ടിൽ അല്ല, വർക്കിംഗ് പ്രസിഡന്റ് വയനാട്ടിലെ ആനി രാജ, ദേശീയ നേതാവായ ആനി രാജ പ്രചാരണത്തിൽ ജനതാദളിന്റെയോ നാഷണൽ ലീഗിന്റെയോ ഒന്നും കൊടി ഉപയോഗിച്ചില്ല പച്ചയായതുകൊണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അതിൽ വല്ല ഗൗരവമുള്ള ഇതാണ്?
ഒരു പ്രശ്നവുമില്ല. എല്ലാം സഹായിക്കുന്നവരെല്ലാം ഞങ്ങൾ ചേർത്ത് പിടിച്ച് മുമ്പോട്ടേക്ക് പോവാണ്.
അല്ല, പച്ചക്കൊടി അവിടെ ഉണ്ടായിരുന്നില്ല എന്നുള്ളത്.
അതുകൊണ്ട് കുഴപ്പമൊന്നും ഞങ്ങൾ ധൈര്യമുണ്ടല്ലോ പറയാൻ. നല്ല ആർജവത്തോടുകൂടി പറയല്ലോ ഈ കൊടി ഇന്നയാളാണെന്ന്. അത് പറയാൻ ധൈര്യമില്ലാതെ കോൺഗ്രസിൻ്റെ ഒപ്പം കൂട്ടിക്കെട്ടണ്ട. മനസ്സിലായില്ലേ? ആവശ്യമില്ലാതെ ചോദിക്കും എന്തിൻ്റെ കാര്യം?
അവിടേക്ക് എല്ലാ കൊടിയും
ഞങ്ങൾക്ക് ഏത് കൊടി കെട്ടുന്നതിന് താല്പര്യമാണ്. ആരെ കൊടിയായാലും നമ്മൾ ഇന്ന് ഇന്നാളെ കൊടിയാ പറയും.
നമ്മുടെ എല്ലാ കൊടിയും.
അതിലൊന്നും ഞങ്ങളെ ഭയപ്പെടുത്താൻ നോക്കണ്ട. BJPയും സംഘപരിവാർ വിഭാഗം, BJP Sangh Parivar വിഭാഗം പേടിപ്പിച്ചാൽ പേടിക്കുന്നത് കോൺഗ്രസ്സാണെന്നൊക്കെ മനസ്സിലായില്ലേ? ലീഗുമാണ്. അതിൽ ഞങ്ങളെ മേലെ എന്തിനാണത് ഭരിച്ചു കിട്ടുന്നത്?
ഈ മനുഷ്യാവകാശ കമ്മീഷന്റെ നിയമനത്തിൽ സർക്കാരും ഗവർണറും തമ്മിലുള്ള ഒത്തുകളി പുറത്തു വന്നു. ആദ്യം എതിർത്ത ഗവർണർ എന്ന് പ്രതിപക്ഷ നേതാവിന്റെ ആരോപണമാണ്.
എന്താ ഗവർണർ അംഗീകരിച്ചോണ്ടാ? അത് പ്രതിപക്ഷ നേതാവ് എന്താ പറയുന്നതെന്ന് പ്രതിപക്ഷ നേതാവിന് മനസ്സിലാകുന്നില്ല. നിങ്ങൾ ആലോചിക്കുക, എന്താ അതിൻ്റെ അകത്ത് കാര്യം? 10 മാസം മുമ്പ് ഗവൺമെൻറ് കൃത്യമായി തീരുമാനിച്ച് ഗവർണർക്ക് അയച്ചു. ആ ഗവർണർ അവിടെ വെച്ചു. എന്നിട്ട് 10 മാസത്തിന് ശേഷം അത് അംഗീകരിച്ച് കൊണ്ടുവരുന്നു. അതിന് പിന്നെ എന്ത് ബന്ധാന്നാ പറയുന്നത്?
ആദ്യം എതിർത്ത ഗവർണർ പിന്നീട് അംഗീകരിച്ചു എന്നാണ്
അതേ അംഗീകരിച്ചു. ഗവർണറോട് ചോദിക്കണം എന്താ കാര്യം. ഗവർണർ എന്തൊക്കെ ചെയ്യുന്നയാ? വല്ല വ്യക്തതയുള്ള ഒരു ഗവർണറാണോ കേരളത്തിലെ ഗവർണർ? അതുകൊണ്ട് അത് രണ്ടും കാണുമ്പോൾ ഉടനെ തന്നെ പ്രതിപക്ഷ നേതാവിനൊരു സ്റ്റേറ്റ്മെൻറ്റ്, അത് അസംബന്ധ സ്റ്റേറ്റ്മെൻറ്റാണെന്നാണ് അതിൻ്റെ കൃത്യമായ അർത്ഥം. ഗവർണർ ഒപ്പിടാതെ 10 മാസം വെച്ചതിനെ വിമർശിക്കുകയല്ല ചെയ്യുന്നത്. ഇപ്പോൾ ഒപ്പിട്ടതിനെ ഗവർണർക്ക് എതിരായിട്ട് നിങ്ങൾ ഉപയോഗിക്കുകയാണ്. അയ്യോ, നിങ്ങളെന്താ ഒപ്പിട്ടതെന്ന ചോദ്യത്തിൻ്റെ അർത്ഥം. യെസ്, വേറെ നിങ്ങൾ പറയണ്ടോ?
പാലക്കാട് രണ്ട് മണ്ഡലങ്ങളിലും വിജയം.
രണ്ട് മണ്ഡലം ചെയ്യും. രണ്ട് മണ്ഡലം നല്ല വൻ ഭൂരിപക്ഷത്തോടുകൂടി ചെയ്യും.
കേരളം മൊത്തം തരംഗമുണ്ടോ?
കേരളത്തിലെ തരംഗല്ലേ, വമ്പിച്ച തരംഗമാണ്, സാധാരണ തരംഗമൊന്നുമല്ല.
20 സീറ്റും കിട്ടും.
20 സീറ്റും കിട്ടും. ഞാൻ പിന്നെ ഏതെങ്കിലും ഒരു സീറ്റ് കിട്ടില്ല പറയണോ?
അല്ല, പറഞ്ഞാൽ സന്തോഷം. കിട്ടാത്ത ഏതാണെന്നൊന്ന് പറയുന്നത്.
അതാ ഞാൻ പറഞ്ഞത്, ഏതെങ്കിലും ഒരു സീറ്റ് കിട്ടില്ല എന്ന് പറയണ്ടല്ലോ. 20 സീറ്റും ജയിക്കാൻ പോവാണ്.
വലിയൊരു ആവേശം അല്ല, വലിയൊരു ആവേശമാണ്.
ഭയങ്കര ആവേശം എന്ന് പറഞ്ഞാൽ ഇവരെല്ലാം കാട്ടിക്കൂട്ടിയ യഥാർത്ഥത്തിൽ ഈ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ പ്രക്രിയ വലിയ രാഷ്ട്രീയ വിദ്യാഭ്യാസമാണ് CPIM. അതുകൊണ്ട് ആരെയെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും അല്ലും പറഞ്ഞ് കാര്യം കൈകാര്യം ചെയ്യല്ല വേണ്ടത്. LDFൻ്റെ യോഗത്തിൽ UDFനെ പറയുക, UDFൻ്റെ യോഗത്തിൽ LDFനെ പറയുക, അതല്ല ഉദ്ദേശം. യഥാർത്ഥ രാഷ്ട്രീയം എന്താണ്? ഇന്ത്യ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ ഗൗരവതരമായ പ്രശ്നം എന്താണ്? ഈ ഇന്ത്യ ഇതേപോലെ തന്നെ നിലനിർത്തണം എന്നുള്ളതും ഈ ഇന്ത്യ അടിമുടി ആയുധവൽക്കരിക്കപ്പെട്ട ഭരണകൂടത്താൽ നിയന്ത്രിക്കുന്ന ഒരു ഫാസിസ്റ്റ് ഹിന്ദുത്വ രാജ്യമാവണം എന്നുള്ളതാണ് ഇവിടെ ഏറ്റുമുട്ടുന്നത്. ഇത് വൻ വിഭാഗങ്ങളായിട്ട് വേർതിരിക്കപ്പെട്ടിരിക്കുകയാണ് ഇന്ത്യയെ. അപ്പോൾ അതിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കേരളത്തെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതീക്ഷയാണ് ഉള്ളത്. ജനങ്ങൾ കൃത്യമായിട്ട് ആ ദിശാബോധത്തിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഞങ്ങൾക്ക് ആവേശം നൽകുന്ന കാര്യം. യെസ്.